ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു Korean Mango Pancake ഉണ്ടാക്കുന്നത്. പേര് കേട്ടിട്ട് ആരും ഞെട്ടണ്ട, നമുക്ക് നല്ല ഈസി ആയിട്ട് നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് അതിൻ്റെ റെസിപ്പി നോക്കിയിട്ട് വരാം. ഞാനിപ്പോൾ ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്കിപ്പോൾ രണ്ട് കോഴിമുട്ട, രണ്ട് മുട്ട ഉടച്ചൊഴിക്കുക. പിന്നെ നമുക്കതിലേക്ക് പാല് വേണം. ഒരു കപ്പ് പാല്, നമ്മൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് പാല് അതും ഒഴിച്ചു കൊടുക്കുക. പിന്നെ സെയിം അളവിൽ തന്നെ ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൽ തന്നെ സെയിം അളവിൽ ഒരു കപ്പ് മൈദ അതും ചേർത്ത് കൊടുക്കുക. പിന്നെ ഷുഗർ ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഷുഗർ ചേർത്ത് കൊടുക്കുക. ഈ ഇതൊരു പാലടയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിൽ മധുരം രണ്ട് ടേബിൾ സ്പൂൺ, നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഷുഗർ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു ടീസ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ ഒരു നുള്ള് ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ ഫുഡ് കളർ ചേർത്ത് കൊടുക്കണം. എന്തായാലും ഫുഡ് കളർ ചേർത്ത് കൊടുക്കണം. ഒരു ലൈറ്റ് മഞ്ഞ കളറാണ് ഈ പാൻ കേക്കിന് വേണ്ടത്. അതുകൊണ്ട് ഒരു നുള്ള് മഞ്ഞ ഫുഡ് കളർ ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് മിക്സിയിൽ നല്ലോണം അരച്ച് കൊണ്ടുവരാം. അപ്പം നന്നായി അരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് ചെറുതായിട്ടൊന്ന് തിക്കാണ്. അത് അതിലേക്ക് നമുക്കൊരു അര കപ്പ് വെള്ളം, സാധാ വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്നും കൂടെ അടിച്ച് കൊണ്ടുവരാം. ഒരു ഇത്തിരി ലൂസിൽ വേണം ഈ ബാറ്റർ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. നല്ല തിക്കാവുമ്പോൾ അത് നന്നായിട്ട് കിട്ടില്ല. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ വേണം ബാറ്റർ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് നമുക്ക് ദോശകൾ ചുട്ടെടുക്കാം, പാൻ കേക്കുകൾ ചുട്ടെടുക്കാം. നിങ്ങൾക്ക് തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. തീ നന്നായി കൂട്ടി വെക്കുമ്പോൾ പെട്ടെന്ന് മുരിഞ്ഞിട്ട് കളറ് മാറും. ഇത് കളറ് മാറി പോകാൻ പാടില്ല. അതുകൊണ്ടാണ് തീ കുറച്ച് വെക്കാൻ പറയണത്. ഇതിൻ്റെ മേൽഭാഗം ഒന്ന് ഡ്രൈ ആയി വന്നാൽ ജസ്റ്റ് ഒന്ന് മറിച്ചിടുക. മറിച്ചിട്ടിട്ട് ഒരു ഒരു രണ്ട് സെക്കൻഡ് നേരം വെച്ചാൽ മതി. അപ്പം തന്നെ നമുക്ക് എടുക്കണം. കുറച്ചധികം നേരം വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഭാഗം ബ്രൗൺ കളർ ആയി മൊരിഞ്ഞു പോകും. അപ്പം അങ്ങനെ മൊരിഞ്ഞു പോകാൻ പാടില്ല. ലൈറ്റ് ഒരു മഞ്ഞ കളറ് എന്തായാലും കിട്ടണം. അതുകൊണ്ടാണ് അങ്ങനെ പറയണത്. പെട്ടെന്ന് തന്നെ എല്ലാതും നമുക്ക് ചുട്ടെടുത്തിട്ട് മാറ്റി വെക്കാം. അതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ നമുക്കൊരു ഫില്ലിങ് വെക്കണം. ഞാനിപ്പോൾ രണ്ടാമത്തെയും കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ എല്ലാതും നമുക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു വിപ്പിംഗ് ക്രീം അടിച്ച് വെച്ചിട്ടുണ്ട്. വിപ്പ് നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് ആണ് എടുത്തിട്ടുള്ളത് വിപ്പിംഗ് ക്രീം. പിന്നെ മാംഗോ, നല്ല പഴുത്ത നല്ല മധുരമുള്ള മാംഗോ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നാരില്ലാത്ത മാ മാങ്ങ എടുക്കാൻ വേണ്ടി നോക്കുക. ഇനി ഓരോ പാലട എടുത്തതിന് ശേഷം കമിഴ്ത്തിടണം. എന്നിട്ട് ആ വിപ്പിംഗ് ക്രീം അതിൻ്റെ ഒരു ഭാഗത്ത് വെച്ചെടുക്കുക. വെച്ചെടുത്തിട്ട് അതിൻ്റെ മേലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ വെച്ചെടുക്കുക. കുറച്ചധികം തന്നെ മാങ്ങ വെച്ചെടുക്കുക. വെച്ചെടുത്തിട്ട് അതിൻ്റെ മേലെ കുറച്ചും കൂടെ വിപ്പിംഗ് ക്രീം വെച്ചെടുക്കുക. വെച്ചെടുത്തിട്ട് നമുക്കത് മടക്കിയെടുക്കണം. നമ്മൾ സ്പ്രിംഗ് റോളൊക്കെ മടക്കിയെടുക്കില്ല, അതുപോലെ നമുക്കത് ചുരുട്ടി മടക്കിയെടുക്കാം. ഒന്ന് ടൈറ്റായിട്ട് ചു ചുരുട്ടിയെടുക്കണം. കണ്ടില്ലേ, ഞാൻ ഇതിൽ ചെയ്യുന്നത് പോലെ ചെയ്താൽ മതി. കണ്ടില്ലേ, ഇപ്പോൾ ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. മാംഗോ പാൻ കേക്ക് ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാതും നമുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു അളവിൽ നമുക്കൊരു ആറ് പാൻ കേക്കാണ് റെഡിയാക്കി കിട്ടുക. നിങ്ങൾക്ക് കൂടുതൽ അളവ് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡബിൾ സൈസ് എടുത്താൽ മതി. മാങ്ങ ഒക്കെ നന്നായിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ, എന്നാലാണ് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അടുത്തതും കൂടെ സെയിം ആയിട്ട് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. നിങ്ങൾ റെഡിയാക്കി എടുക്കുമ്പോൾ നല്ല ഭാഗം പുറത്തേക്ക് വരുന്ന രീതിയിൽ മറിച്ചിട്ടിട്ട് വേണം ഇത് അതിൻ്റെ ഉള്ളിൽ ക്രീമും പിന്നെ അതുപോലെ മാംഗോവും വെക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ എല്ലാതും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലോണം തണുപ്പിച്ചതിന് ശേഷം വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് നല്ലോണം തണുപ്പിച്ചതിന് ശേഷം നമുക്കെടുക്കാം. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലോണം തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരെണ്ണം കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ നല്ല റേറ്റ് കൊടുത്തിട്ട് വാങ്ങിക്കണം. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇതിപ്പോൾ എല്ലാം നമ്മളെ കയ്യിലുള്ള സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്കും വീട്ടിലെല്ലാവർക്കും കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം.